പ്രവാസികൾ വളരെ വലിയൊരു മണ്ടത്തരം കാണിക്കുന്നുണ്ട്. ഇന്ത്യൻ രൂപയുടെ മൂല്യം കുറയുമ്പോൾ മിക്ക പ്രവാസികളും അതിയായ സന്തോഷത്തിലാണ്. കാരണം കുറച്ച് കൂടുതൽ തുക നാട്ടിലേക്ക് അയക്കാമല്ലോ. പക്ഷെ അവർ ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്. നിങ്ങളുടെ, അതായത് പ്രവാസികളുടെ സമ്പത്തിൻ്റെ ഭൂരിഭാഗവും കിടക്കുന്നത് എവിടെയാണ്? ഇന്ത്യയിലാണല്ലോ. അത് ഇന്ത്യൻ റുപ്പീസിലല്ലേ? അപ്പോൾ ഇന്ത്യൻ റുപ്പീസിൻ്റെ വാല്യൂ കുറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇത്രയും കാലം അധ്വാനിച്ചുണ്ടാക്കിയ ആ സമ്പത്തിൻ്റെയും കൂടി മൂല്യം കുറയുക എന്നല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇന്ത്യൻ രൂപയുടെ മൂല്യം കുറയുമ്പോൾ അതിയായി സന്തോഷിക്കുന്നത് വളരെ വലിയ മണ്ടത്തരമാണ്. പകരം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് നമ്മൾ ആ സമയത്ത് ചിന്തിക്കേണ്ടത്. ഡോളറിലാക്കിയും ദിർഹത്തിലാക്കിയൊന്നും നമ്മുടെ കയ്യിൽ നമുക്ക് വെക്കാൻ പറ്റില്ലല്ലോ. അതിന് കുറച്ച് നിയമപ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു രൂപ പോലും നികുതി കൊടുക്കാതെ ഗുജറാത്ത് സർക്കാർ പുതിയതായിട്ട് അനൗൺസ് ചെയ്തിട്ടുള്ള ഗിഫ്റ്റ് സിറ്റി വഴി ഡോളേഴ്സിൽ പ്രവാസികൾക്ക് അന്താരാഷ്ട്ര മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ കഴിയും. ഇത് മിക്ക പ്രവാസികൾക്ക് അറിയില്ല. അപ്പോൾ അത്തരത്തിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ നികുതിയില്ലാത്ത നിക്ഷേപങ്ങൾ നോക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ് രൂപയുടെ മൂല്യമിടിയുന്ന സമയം. ഇങ്ങനെയാണ് ഈ ഒരു അവസരം പ്രവാസികൾ വിനിയോഗിക്കേണ്ടത്. സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം ഇന്റർനാഷണൽ മാർക്കറ്റിലേക്ക് നീക്കി വെക്കാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു അവസരവുമായിട്ട് Star Union Dai-ichi Life ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അവരുടെ Gift Global Opportunity Maximizer Fund എന്ന് പറയുന്ന എൻ എഫ് ഒ ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്. പക്ഷേ ഈ വരുന്ന ഡിസംബർ ഇരുപത്തിരണ്ട് വരെ മാത്രമേ നമുക്ക് അതിൽ നിക്ഷേപിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നെങ്കിൽ, നിക്ഷേപിക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ കാണിക്കുന്ന ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്താലും മതി. നമ്മുടെ ബാങ്ക് ഓഫ് ഇന്ത്യയും യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയും ജപ്പാന്റെ Dai-ichi Life International Holding L L C എന്നിങ്ങനെ മൂന്ന് സ്ഥാപനങ്ങളും കൂടി സംയുക്തമായിട്ട് ആരംഭിച്ചിട്ടുള്ളതാണ് Star Union Dai-ichi Life life insurance. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാവുന്നതാണ്. ഇതിന്റെ എൻ എ വി എന്ന് പറയുന്നത് പത്ത് ഡോളറാണ്. നിങ്ങൾ മാസം തോറും അടയ്ക്കുന്ന തുകയുടെ നൂറ്റി ഇരുപത് മടങ്ങ് ലൈഫ് കവർ നിങ്ങൾക്ക് ഉണ്ടാവും. പിന്നെ നിങ്ങൾ എത്ര വലിയ തുക വേണമെങ്കിലും ഇതിൽ നിക്ഷേപിക്കാം. അങ്ങനെ നിങ്ങൾ നിക്ഷേപിക്കുന്ന ആ തുകയിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിന് ഒരു ടാക്സ് നിങ്ങൾ അടയ്ക്കേണ്ടി വരില്ല. ഇവിടെ നമ്മൾ നിക്ഷേപിക്കുന്ന പണം മാർക്കറ്റ് ഉയരുന്ന സമയങ്ങളിലും ലോഹങ്ങളുടെ വില കൂടുന്ന സമയത്തും ഇന്റർനാഷണൽ ഓഹരികളിലും സ്വർണം, ചെമ്പ്, വെള്ളി എന്നിങ്ങനെയുള്ളതിലും, ഇനി മാർക്കറ്റ് ഡൗൺ ആവുന്ന സമയത്ത് നമ്മുടെ ഫണ്ട് സേഫ് ആക്കുന്നതിന് വേണ്ടിയിട്ട് ഡെപ്റ്റുകളിലേക്കും ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നതാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഇവിടെ പരമാവധി റിസ്കുകൾ അവോയ്ഡ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ത്യൻ രൂപയിൽ മാത്രം നിക്ഷേപം നടത്താതെ നമുക്കൊരു ഇന്റർനാഷണൽ എക്സ്പോഷർ വേണം, അല്ലെങ്കിൽ പരമാവധി നികുതികൾ വേണം, അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു നിക്ഷേപത്തിൽ നമുക്ക് നിക്ഷേപിക്കണമെന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് ഇത് നല്ലൊരു അവസരമായിട്ട് എടുക്കാവുന്നതാണ്. പക്ഷേ പ്രത്യേകം ഓർക്കുക, ഈ വരുന്ന ഡിസംബർ ഇരുപത്തിരണ്ട് വരെ, അതായത് ഇനി നാല് ദിവസം കൂടിയുള്ളൂ നിങ്ങൾക്ക് ഇതിൽ നിക്ഷേപിക്കാൻ. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ കൊടുത്തിരുന്ന ലിങ്കിൽ പോവുക, അല്ലെങ്കിൽ ഇവിടെ കാണിക്കുന്ന ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്യുക. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവിടെ മലയാളത്തിലുള്ള കസ്റ്റമർ കെയർ ലഭ്യമാണ്. അവർ വിശദമായിട്ട് നിങ്ങൾക്ക് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഒന്ന്, അതായത് പ്രവാസി സുഹൃത്തുക്കൾക്കൊന്ന് അയച്ചു കൊടുക്കണം. അവർക്കും ഇത്തരം കാര്യങ്ങളൊന്നും അറിയില്ല.